അവർ നിങ്ങളോട് ദയാലുവായിരിക്കാൻ പറഞ്ഞു, വളരെ സോഫ്റ്റായിരിക്കാൻ പറഞ്ഞു, സത്യസന്ധനായിരിക്കാൻ പറഞ്ഞു, എല്ലാവരെയും മനസ്സിലാക്കാൻ പറഞ്ഞു പഠിപ്പിച്ചു. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. എല്ലാവരെയും സഹായിക്കണം, എല്ലാവരെയും മനസ്സിലാക്കണം, എല്ലാവർക്കും നന്മകൾ ചെയ്യണം എന്നാണ് പറഞ്ഞു പഠിപ്പിച്ചത്. നമ്മുടെ സഹായത്തിനും നമ്മുടെ ദയയ്ക്കും കാരുണ്യത്തിനും പ്രവൃത്തികൾക്കും അതിരില്ലെങ്കിൽ മറ്റുള്ളവർ അത് മുതലാക്കുമെന്ന് ആരും പഠിപ്പിച്ചില്ല. നമ്മൾ ബൗണ്ടറീസ് വെക്കാതെ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് നമ്മൾ ആകർഷിക്കുന്നത് നമ്മളുടെ സുഹൃ യഥാർത്ഥ സുഹൃത്തുക്കളെയല്ല, മറിച്ച് നമ്മളെ ഉപയോഗിക്കുന്നവരെയാണെന്ന് ആരും പറഞ്ഞു തന്നില്ല. നിങ്ങൾ സത്യം തുറന്നു പറയുമ്പോൾ, നിങ്ങൾ നിശബ്ദനായിരിക്കാതെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ, സത്യം തുറന്നു പറയുമ്പോൾ നിങ്ങളെ ഒറ്റപ്പെടുത്തുമെന്നും നിങ്ങളെ തള്ളിപ്പറയുമെന്നും ആരും പറഞ്ഞു പഠിപ്പിച്ചില്ല. ഇത് ഒരു സത്യസന്ധനായ മനുഷ്യനെ മറ്റുള്ളവരുടെ ഉപയോഗപ്പെടുത്തലിൽ നിന്നും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കലിൽ നിന്നും മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജന്മം മുഴുവൻ പാഴാക്കുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നതിനുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഈ വീഡിയോ വളരെ മൂല്യമുള്ള ആശയങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിക്കോളാസ് machiavelli എന്നുള്ള ഒരു തത്വചിന്തകൻ്റെ ആശയങ്ങളാണ് ഇതിൽ ഇന്ന് പറയാൻ പോകുന്നത്. വളരെ നമ്മളുടെ ജീവിതത്തിൽ ഉപയോഗപ്രദമായ കാര്യങ്ങളാണ് ഇവ. അതുകൊണ്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എല്ലാവരാലും ഇഷ്ടപ്പെടണം, നമ്മൾ ഇഷ്ടപ്പെടണം, എല്ലാവരും പറയുന്നത് നമ്മൾ അംഗീകരിക്കണം, നമ്മളെ മറ്റുള്ളവർ അംഗീകരിക്കണം, നമ്മൾ നോ എന്ന് പറയാൻ പാടില്ല, പറ്റില്ല എന്ന് പറയാൻ പാടില്ല എന്നെല്ലാണ്. എന്നാൽ അതൊക്കെ ചില സമയത്ത് വർക്ക് ചെയ്തിരുന്നു. കുറച്ച് സമയത്തേക്കെല്ലാം ആൾക്കാരൊക്കെ നമ്മളെ കാണുമ്പോൾ ചിരിച്ചു, നമ്മളെ പൊക്കി പറഞ്ഞു കുറേ. എന്നാൽ നമ്മൾ മനസ്സിലാക്കാത്തൊരു സത്യം, ഈ അഭിനന്ദനവും പൊക്കിപ്പറച്ചിലും സ്നേഹപ്രകടനവും അതുപോലെ തന്നെ നമ്മളെ അംഗീകരിക്കലെല്ലാം നമ്മളിൽ നിന്ന് പലതും കിട്ടുന്നതിനു വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് അവർ ഇതെല്ലാം ചെയ്തത്. നിങ്ങൾ നിങ്ങളുടെ സമയം കൊടുത്തു, നിങ്ങളുടെ ശ്രദ്ധ കൊടുത്തു, നിങ്ങളുടെ ശക്തിയെ അതിനുവേണ്ടി വിനിയോഗിച്ചു. എന്നിട്ട് നിങ്ങൾക്കെന്താണ് കിട്ടിയത്? നിങ്ങൾക്ക് അവരിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. പലപ്പോഴും നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവർ നിശബ്ദരായിരുന്നു. നിങ്ങൾക്ക് അവരെ വേണ്ട സമയത്ത് അവർ വന്നില്ല. നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യേണ്ട സമയത്ത് അവർ നിങ്ങളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്തു, ബഹുമാനിച്ചില്ല. കാരണം ജനങ്ങൾ അവർക്ക് ഫ്രീ ആയി കിട്ടുന്ന കാര്യങ്ങളെ അവർ വിലമതിക്കുന്നില്ല. അവർക്ക് എന്ത് ഫ്രീ ആയി കിട്ടുന്നുവോ അതിന് വലിയ വാല്യൂ ഒന്നും ആരും കൊടുക്കുന്നില്ല. നിങ്ങൾ അവർക്ക് വേണ്ടി പലതും ഫ്രീ ആയി ചെയ്തു കൊടുത്തു. നിങ്ങൾ അവർക്ക് വേണ്ടി എപ്പോഴും ലഭ്യമായിരുന്നു, നിങ്ങൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അത് കാരണം നിങ്ങൾക്ക് വലിയ വാല്യൂ കിട്ടിയില്ല. നിങ്ങൾ പഠിച്ചില്ല ഈ കളിയിൽ എങ്ങനെ കളിക്കണമെന്ന്, ജീവിതമെന്നുള്ള കളിയിൽ. അതിനർത്ഥം നിങ്ങൾ വീക്കായിരുന്നു എന്നോ നിങ്ങൾ കഴി കഴിവില്ലാത്തവനെന്നല്ല.
നിങ്ങൾ സത്യസന്ധനായി, നിങ്ങൾ ദയാലുവായി, നിങ്ങളെല്ലാവർക്കും നല്ലത് ചെയ്തു, അതുകൊണ്ട് മാത്രം നിങ്ങളെ അവർ ബഹുമാനിക്കുകയോ നിങ്ങളെ ഇഷ്ടപ്പെടുകയാണോ എന്നോ ചിന്തിക്കരുത്. നിക്കോളോ machiavelli ഒരു പ്രാവശ്യം പറഞ്ഞു ഇങ്ങനെ, ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ അവർ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം, അല്ലെങ്കിൽ വെറും സ്നേഹിക്കുന്നതിന് പകരം ബഹുമാനിക്കുന്നതാണ് നല്ലതെന്ന്. ബഹുമാനം എന്നുള്ളത് വരുന്നത് നമ്മൾ ബൗണ്ടറികൾ വെക്കുമ്പോഴാണ്. ബൗണ്ടറികളില്ലാതെ ബഹുമാനം വരുന്നില്ല. അപ്പം നമ്മളെ മറ്റുള്ളവർ ഉപയോഗിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. സ്നേഹം എന്നുള്ള പേരിൽ അവർ നമ്മളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക അവരുടെ ആവശ്യത്തിന്. പലരും നിങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങൾ ഒരു പ്രാവശ്യം പറ്റില്ല, മതി, കഴിയില്ല എന്നെല്ലാം പറയാൻ തുടങ്ങിയാൽ അവർ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തുനിന്ന് അപ്രത്യക്ഷമാവും. കാരണം അവർക്ക് നിങ്ങളെ കൊണ്ട് പിന്നെ ഉപയോഗമില്ല. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടോ നിങ്ങളോടുള്ള ബഹുമാനം കൊണ്ടോ അല്ല അവിടെ നിന്നത്, നിങ്ങളെ കൊണ്ടുള്ള ഉപയോഗം കൊണ്ടാണ് അവരവിടെ നിന്നത്. നിങ്ങളെ അവർ അവർക്ക് വളരാനുള്ള ഒരു ചവിട്ടുപടിയായി കണ്ടു. അത് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായില്ല എന്ന് മാത്രം. ഇതിനർത്ഥം നിങ്ങൾ ഷൗട്ട് ചെയ്യണമെന്നോ നിങ്ങൾ അവരെ തള്ളി മാറ്റണമെന്നോ അകറ്റണമെന്നോ അവരോട് ഫൈറ്റ് ചെയ്യണമെന്നോ എന്നല്ല. നിങ്ങൾ കോൺഷ്യസ് ആയിരിക്കണം. എന്തിനാണ് എന്നെ മറ്റുള്ളവർ ഉപയോഗിക്കുന്നത്, എപ്പോഴാണ് അവർക്ക് ഞാൻ സഹായം ചെയ്യേണ്ടത്, ആർക്കൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമ്മൾ തിരിച്ചറിയണം. എല്ലാവർക്കും എല്ലാം എല്ലാ സമയത്തും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പാടില്ല. ഒരു കറിവേപ്പിലെ പോലെ നിങ്ങളെ എടുത്തു കളയും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ സുഹൃത്തുക്കളെയും യഥാർത്ഥത്തിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരെയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെയും അറിയണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അവർ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞു നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് സമയമില്ല എന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പറയുന്ന എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുക, എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്ന് പറയുക. അപ്പം യഥാർത്ഥ പൊയ്മുഖങ്ങളൊക്കെ അഴിഞ്ഞു വീഴും ആൾക്കാരുടെ. അപ്പം നമ്മളോട് പറയും, നിൻ്റെ സ്വഭാവം ഭയങ്കരമായിട്ട് മാറിയിട്ടോ, നീ പണ്ടത്തെ ആളല്ല, അവനൊക്കെ മഹാവൃത്തികെട്ടനവനായിരുന്നു. സത്യത്തിൽ നിങ്ങൾ മാറിയതല്ല, നിങ്ങളിപ്പോഴാണ് സത്യം മനസ്സിലാക്കിയത്, തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുകയായിരുന്നില്ല, അവർ നിങ്ങളെ ഇഷ്ടപ്പെട്ടത് നിങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ്. എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ട് സഹായങ്ങൾ, അതുകൊണ്ട്. എപ്പോൾ നിങ്ങളിൽ നിന്ന് കിട്ടുന്നത് നിലയ്ക്കുന്നുവോ അപ്പോൾ അവരുടെ നിങ്ങളോടുള്ള അഫെക്ഷനും പോവുകയാണ്. സത്യത്തിൽ അത് നിങ്ങൾക്കൊരു നഷ്ടമൊന്നല്ല അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളിൽ നിന്ന് പോയിന്ന്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിലൊരു യഥാർത്ഥ ക്ലാരിറ്റി കിട്ടുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് സത്യസന്ധരായ ശരിയായ സുഹൃത്തുക്കളെയും നിങ്ങളെ അംഗീകരിക്കുന്നവരെയും നിങ്ങളെ സ്നേഹിക്കുന്നവരെയും നിങ്ങൾ തിരിച്ചറിയുകയാണ്. കള്ളത്തരത്തിൽ നിന്ന് ചതിയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കാൻ പറ്റുകയാണ്. ഈ റെസ്പെക്റ്റ് വരുന്നത് മറ്റുള്ളവർ ചോദിക്കുമ്പോഴൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴോ കാശ് കൊടുക്കുമ്പോഴോ അവരോട് എല്ലാറ്റിനും യെസ് എന്ന് പറയുമ്പോഴോ അവരുടെ അംഗീകാരത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോഴോ അവരുടെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴോ അല്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കേണ്ട, നിങ്ങളെ അവർ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ബൗണ്ടറി വെച്ചിട്ടേ എല്ലാവരോടും പെരുമാറാൻ പാടുള്ളൂ. പെരുമാറുക എന്നല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനൊരു ബൗണ്ടറി വെക്കേണ്ടത് അത്യാവശ്യമാണ്. നിശബ്ദത അതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ, ചെയ്തു കൊടുക്കുന്നതിൽ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിൽ ഒരു കൺട്രോൾ, ഇതെല്ലാം വയ്ക്കണം. നമ്മളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അൺപ്രഡിക്റ്റബിൾ ആവണം, പ്രവചനാതീതമായിരിക്കണം. അതുപോലെ തന്നെ എപ്പോഴും ലഭ്യമായി ഇരിക്കരുത്. നിങ്ങളെ മറ്റുള്ളവർ പറയുമ്പോഴൊക്കെ നിങ്ങൾ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുകയും അവർ പറയുമ്പോഴൊക്കെ നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കുകയും ചെയ്യരുത്. മറ്റുള്ളവരുടെ ശാന്തത നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ ശാന്തനായിരിക്കുക. കുറച്ച് സംസാരിക്കുക, കൂടുതൽ അർത്ഥവത്തായ വാക്കുകൾ പറയുക. അർഹതപ്പെടാത്തവന് ആവശ്യമില്ലാത്ത ശ്രദ്ധ കൊടുക്കരുത്. നിങ്ങൾ ഇത്രയും കാലം എല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളുടെ സമയം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ പ്രവൃത്തിയെല്ലാം. ഇനി അത് നിർത്തുക. നിങ്ങളെ നിങ്ങളുടെ അഭാവത്തിൽ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യപ്പെടണം. അപ്പോഴാണ് യഥാർത്ഥ സ്നേഹം ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അംഗീകാരം ഇനി കൂടുതൽ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടത് ബൗണ്ടറീസ് ആണ്. നിങ്ങൾ നിശ്ചയിക്കണം ബൗണ്ടറീസ്, പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നതിലും. നിങ്ങൾ എല്ലാവരാലും ഇഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇനി ആരെങ്കിലും നിങ്ങളോട് നിങ്ങൾ മാറി എന്ന് പറയുമ്പോൾ ചിരിക്കുക, എന്നിട്ട് പറയുക ഞാൻ ഇപ്പോൾ എന്നെ ബഹുമാനിക്കുന്നു. പവർ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഡോമിനേറ്റ് ചെയ്യുമ്പോഴല്ല, അത് അച്ചടക്കത്തിലൂടെയും സെൽഫ് റെസ്പെക്റ്റിലൂടെയും നേടിയെടുക്കേണ്ട ഒന്നാണ്. നിങ്ങൾക്ക് അവരുടെ കയ്യടികൾ ആവശ്യമില്ല. നിങ്ങൾക്ക് അവരുടെ അംഗീകാരം, സ്റ്റാൻഡേർഡുകൾ അവർ നിശ്ചയിക്കേണ്ടതില്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ എപ്പോൾ മറ്റുള്ളവരുടെ അംഗീകാരത്തിനു മീതെ ബഹുമാനത്തിനെ കാണുന്നുവോ അന്നു മുതൽക്ക് നിങ്ങൾ മറ്റുള്ളവരാൽ തകർക്കപ്പെടാത്തവനായി മാറുകയാണ്.